ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ ഹൈസ.
രാജ്യത്ത് പടർന്നു പിടിക്കുന്ന വർഗീയതയും അവസരവാദവും രാഷ്ട്രീയത്തെ അശുദ്ധമാക്കുകയാണെന്ന് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ. പേഴയ്ക്കപ്പള്ളി ജാമിയ ബദ്രിയ അറബി കോളേജിൽ നടന്ന ഫ്രണ്ട്ലി ടോക്ക് പരിപാടിയിൽ മുഖ്യപ്രഭാഷണം നടത്തി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
രാജ്യത്ത് പടർന്നു പിടിക്കുന്ന വർഗീയതയും അവസരവാദവും രാഷ്ട്രീയത്തെ അശുദ്ധമാക്കുകയാണെന്ന് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ പറഞ്ഞു. muvattupuzha ജാമിയ ബദ്രിയ അറബിക് കോളേജിൽ നടന്ന ഫ്രണ്ട്ലി ടോക്ക് വിദ്യാർത്ഥികളോടൊപ്പം എന്ന പ്രോഗ്രാമിൽ മുഖ്യപ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം. ഒന്നര മണിക്കൂറോളമാണ് മന്ത്രി വിദ്യാർത്ഥികളോടൊപ്പം സംവദിച്ചത്. വിദ്യാർത്ഥികളുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞ മന്ത്രി ഗാനമാലപിച്ചും സദസ്സിനെ കയ്യിലെടുത്തു.
കാണുന്നതും ഒന്ന്, കേൾക്കുന്നതും ഒന്ന്, കരുണാമയനാം ദൈവമൊന്ന്, ദൈവമൊന്ന്, ദൈവമൊന്ന്. കൊടിവരച്ചാലും കുരിശ് വരച്ചാലും കുമ്പിട്ട് നിസ്കരിച്ചാലും കാണുന്നതും ഒന്ന്, കേൾക്കുന്നതും ഒന്ന്, കരുണാമയനാം ദൈവമൊന്ന്.
ബദ്രിയ ചെയർമാൻ കെ എഫ് മുഹമ്മദ് അസ്ലം മൗലവി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ കെ പി മുഹമ്മദ് തൗഫീഖ് മൗലവി, ഉസ്താദ് ഹംസ മൗലവി, റഹ്മത്തുള്ള മൗലവി, മൊയ്തീൻ ഹാജി മലപ്പുറം, കോട്ടയിൽ അബ്ദുറഷീദ്, സെക്രട്ടറി കെ പി അബ്ദുസലാം മൗലവി തുടങ്ങിയവർ പങ്കെടുത്തു.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.